ഞാൻ പോകുന്നു പുഴ തൊടാൻ. പുഴ തൊട്ടു thodupuzha-യിൽ. എറണാകുളത്ത് നിന്ന് thodupuzha-യ്ക്ക് അറുപത് കിലോമീറ്റർ. vyttila ഹബിൽ നിന്ന് K S R T C bus കിട്ടും. ടിക്കറ്റ് ചാർജ് അറുപത് രൂപ, അറുപത്തിയാറ് രൂപ. എൻ്റെ bus പതിനൊന്നിന് പുറപ്പെട്ടു. തൃപ്പൂണിത്തറ, കോഴഞ്ചേരി, മൂവാറ്റുപുഴ വഴി thodupuzha-യിലെത്തി. K S R T C bus സ്റ്റാൻഡിൽ ഒരു വശം പുഴ. ആ കെട്ടിടത്തിന് താഴെ വർക്ക്ഷോപ്പും കാർ പാർക്കിങ്ങും ഓഫീസിനും സൗകര്യം. bus സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് മുന്നിൽ bar ഉം റെസ്റ്റോറൻറ്റും. ഞാൻ റെസ്റ്റോറൻറ്റിലേക്ക് കയറി. മെനു കാർഡ് ചോദിച്ചു, ഇല്ലെന്ന് മറുപടി. ചിക്കൻ കറി വില ചോദിച്ചു, ബീഫ് കറി വില ചോദിച്ചു. എല്ലാത്തിനും വില തോന്നുന്നു തോന്നുന്നു മറുപടി. നിങ്ങൾ തരുന്ന ഭക്ഷണത്തിൻ്റെ വില തീരുമാനമായിട്ട് തിരിച്ചു വരാം എന്ന് ഞാനും നടന്നു പ്രൈവറ്റ് bus സ്റ്റാൻഡിലേക്ക്. പോകുന്ന വഴി മാർക്കറ്റ് കണ്ടു. എറണാകുളത്തേക്കാളും വില കുറവ് അനുഭവപ്പെട്ടു. thodupuzha മൂവാറ്റുപുഴയേക്കാളും വലിയ പട്ടണമായി എനിക്ക് തോന്നി. വീണ്ടും ഒരു bar-ൻ്റെ മുന്നിലെത്തി. റെസ്റ്റോറൻറ്റിലേക്ക് എന്നെ വാച്ച്മാൻ കൂട്ടിക്കൊണ്ടുപോയി. അവിടെയും മെനു കാർഡ് ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും കൃത്യമായ ചാർജ് വെയിറ്റർ പറഞ്ഞു. ഞാനല്ലാതെ ഭക്ഷണം കഴിക്കാൻ വേറെ ഒരാൾ മാത്രം കൂടി ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ സാധാരണ ചായപ്പീടികയിൽ ചായക്ക് പത്ത് രൂപയാണെന്നും ചെറിയ കടികൾക്ക് പത്ത് രൂപയാണെന്നും എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ഈ ചായക്കടക്കാരൻ വില വിലവിവര പട്ടിക പ്രദർശിപ്പിച്ചില്ലെങ്കിൽ ആ പാവത്തിനെ പീഡിപ്പിച്ച് കൊല്ലും നമ്മുടെ ഉദ്യോഗസ്ഥർ. ഭക്ഷണം കഴിഞ്ഞു hotel-ൻ്റെ മുന്നിൽ bus കാത്തു നിന്നു. bus വന്നില്ല. bus സ്റ്റാൻഡിലേക്ക് നടന്നു. തൊട്ടടുത്ത് കണ്ടു ഒരു അതിമനോഹരമായ ആധുനിക രീതിയിൽ പണിയിച്ച പള്ളി. പ്രൈവറ്റ് bus സ്റ്റാൻഡിൽ നിന്ന് എത്തി bus ടിക്കറ്റ് എടുത്തു മലങ്കര ഡാമിലേക്ക്. അടുത്ത വീഡിയോ മലങ്കര ഡാമാണ്. നിങ്ങൾ എൻ്റെ കൂടെ വരണം ഡാം കാണാൻ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ വിജയിപ്പിക്കണം. അഭിപ്രായങ്ങളും എഴുതണം, സ്നേഹിതന്മാരോടും പറയണം. നിങ്ങളും thodupuzha പോയി കാണണം. thodupuzha-യിലും കാണാൻ വളരെയധികം സ്ഥലങ്ങളുണ്ട്. എൻ്റെ ചാനൽ ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ചാനലിൻ്റെ പേര് Shelly M F. എൻ്റെ ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അനുമോദനങ്ങൾ. ഇനിയും കാണുമെന്നുള്ള പ്രതീക്ഷയിൽ, അടുത്ത വീഡിയോ കാണാമെന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.